എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഹിജാബ് വിവാദം, അതായത് ഹിജാബുമായി ബന്ധപ്പെട്ട് ഒരു വലിയ കലാപം സൃഷ്ടിക്കാം, ഒരു വലിയ മതധ്രുവീകരണം നടത്താം, അതിലൂടെ ക്രൈസ്തവ സ്ഥാപനങ്ങൾക്ക് നേരെ ഒരു വലിയ ആക്രമണങ്ങൾ നടത്താം, ക്രൈസ്തവ സ്ഥാപനങ്ങൾ പിടിച്ചെടുക്കുകയും സമൂഹത്തിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് കേരളത്തിൻ്റെ ക്രമസമാധാന നില തകർക്കാം, അല്ലെങ്കിൽ ഭാരതത്തിൽ ക്രൈസ്തവ സമൂഹത്തെയും മുസ്ലിം സമൂഹത്തെയും ഹിന്ദു സമൂഹത്തെയും പരസ്പരം തമ്മി തല്ലിക്കാം എന്ന് ചിന്തിച്ച് ഒരു വലിയ ഹിജാബ് വിവാദം തന്നെ ഇസ്ലാമിക് നിരോധിത സംഘടനയിലെ ചില ആളുകളുടെ പ്രേരണയാൽ ഉണ്ടായി. എന്നാൽ അത് അമ്പെ പരാജയപ്പെട്ടു. ഈ ഹിജാബ് വിവാദത്തെ ആളിക്കത്തിക്കുവാൻ വേണ്ടി പൈസ കൊടുത്ത് പെയ്ഡ് പെയ്ഡ് വേർഷൻ എന്ന് പറഞ്ഞ പോലെ പൈസ കൊടുത്ത് കുറേ ആളുകളെ രംഗത്തിറക്കി. പല ആളുകളെയും യൂട്യൂബിലിരുത്തി വീഡിയോ ചെയ്യിപ്പിച്ചു. പല ആളുകളെയും എന്നാ സ്റ്റേജുകൾ കയറ്റി പ്രസംഗിപ്പിച്ചു. എന്തിനേറെ കുഞ്ഞു കുട്ടികളെ പോലും സ്റ്റേജിൽ കയറ്റി തട്ടമിട്ട് വിടുന്നവരെ കണ്ടാൽ പേടിയാണോ ഭയമാണോ എന്ന് ചോദിച്ച് ഒരു വലിയ വിവാദം സൃഷ്ടിക്കാനായിട്ട് ശ്രമിച്ചു. അത് ഭരണപക്ഷവും പ്രതിപക്ഷവും അവർക്കനുകൂലമായ രീതിയിലുള്ള സമീപനങ്ങളെടുത്തു. അങ്ങനെ കേരളത്തിൽ ഹിജാബ് വിഷയം ഒന്ന് ആളിക്കത്തിച്ച് ഒരു വലിയ മതധ്രുവീകരണം നടത്തി ക്രൈസ്തവ സമൂഹത്തെയും മുസ്ലിം സമൂഹത്തെയും തമ്മിൽ തെറ്റിക്കാം എന്ന് ചിന്തിച്ച് ഇസ്ലാമിക് മത തീവ്രവാദ ചിന്താഗതിയുള്ള ആളുകൾ പഠിച്ച പണി പതിനെട്ട് നോക്കി. അതിന് ചില ആളുകൾ യൂട്യൂബിൽ ശക്തമായി അതിന് പിന്നെ ആളിക്കത്തിക്കാൻ വേണ്ടി, ഈ പ്രശ്നത്തെ ഒന്ന് ആളിക്കത്തിക്കാൻ വേണ്ടി മുസ്ലിം നാമധാരികളായ പല ആളുകൾ ഇതിനു വേണ്ടി രംഗത്തിറങ്ങി. എന്നാൽ ഈ ഹിജാബ് വിവാദം അമ്പെ പരാജയപ്പെട്ടുപോയി. ഈ ഹിജാബ് വിവാദം ആളിക്കത്തിക്കാൻ പരിശ്രമിച്ച ആളുകളുടെ നിക്കറ് കീറിപ്പോയി എന്ന് പറഞ്ഞ നാടൻ ഭാഷ പറഞ്ഞ കളസം കീറിപ്പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിൽ പ്രമുഖനാണ് അനിൽ മുഹമ്മദ് എന്ന അനിൽ ടോക്സ്, അതോടൊപ്പം തന്നെ മുഹമ്മദ് ഈസ, അതോടൊപ്പം തന്നെ നമ്മുടെ സൂരി അൻസാരി ആലപ്പുഴ, അതോടൊപ്പം തന്നെ നവാസ് എന്നൊരുത്തൻ, അതോടൊപ്പം തന്നെ ഈ ജേർണലിസ്റ്റ് എന്ന് പറയുന്ന ഒരു യൂട്യൂബുകാരൻ, പിന്നെ പല ആളുകളുണ്ട്. അങ്ങനെ ഒരുപാട് പേര് ഇതുമായി അത് മാത്രമല്ല ഉസ്താദുമാർ ഒരുപാട് പേരുണ്ട്. അവരുടെ ഒന്നും പേര് ഇവിടെ എല്ലാവരുടെയും പേര് ലിസ്റ്റ് എഴുതി വെച്ചിട്ടുണ്ട്. ഇവ ഇവരെല്ലാം ചേർന്ന് ഒരു വലിയ മതവികാരം ഇളക്കിവിട്ട് ക്രൈസ്തവ സമൂഹത്തിന് നേരെ ഒരു വലിയ വെല്ലുവിളി നടത്താം എന്ന് ചിന്തിച്ചവരുടെ സകലരുടെയും നാടൻ ഭാഷയിൽ പറഞ്ഞാൽ നിക്കറ് കീറിപ്പോയി. ആ ഹിജാബ് വിവാദം ഇവരുദ്ദേശിച്ചതുപോലെ പ്രയോജനം കണ്ടില്ല.
അപ്പോൾ ഈ ഹിജാബ് വിവാദം ഇത് ഉദ്ദേശിച്ചതുപോലെ പ്രശ്നം കണ്ടില്ല എന്ന് മനസ്സിലാക്കി ഇവർ വീണ്ടും രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്, അതായത് താമരശ്ശേരി ബിഷപ്പിനെതിരെ ഒരു ഭീഷണി കത്താണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഭീഷണി കത്തിൽ പറഞ്ഞിരിക്കുന്ന പേര് എന്ന് പറയുന്നത് ഒരു ഇസ്ലാം മതധാരിയുടെ പേരാണ്. അപ്പോൾ ഇതിൻ്റെ പിന്നിലുള്ള രാഷ്ട്രീയ അജണ്ട എന്താണ്? അതായത് പൊളിറ്റിക്കൽ ഇസ്ലാമിന് ഇതുമായി ബന്ധമുണ്ടോ? പോപ്പുലർ ഫ്രണ്ടിന് ഇതുമായി ബന്ധമുണ്ടോ? അല്ലെങ്കിൽ മറ്റ് ഇസ്ലാമിക് മത തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന സംഘടനകൾക്കോ ഉസ്താദുമാർക്കോ യൂട്യൂബർമാർക്കോ, പ്രത്യേകിച്ച് കേരളത്തിൽ മതതീവ്രവാദം വളർത്താൻ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു ടി വി ചാനലുണ്ട്, അവർക്കോ ഇതിൽ പങ്കുണ്ടോ എന്ന് നമുക്കറിയില്ല. എന്തായാലും ഹിജാബ് വിവാദം കെട്ടടങ്ങിപ്പോയപ്പോൾ ഇനി വീണ്ടും അതൊന്ന് ആളിക്കത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടെയാണോ ഇങ്ങനെ ഒരു വിവാദമുണ്ടാക്കിയെന്നറിയില്ല. എന്തായാലും താമരശ്ശേരി ബിഷപ്പിനെതിരെ ഒരു വലിയ ഭീഷണി കത്ത് വന്നിരിക്കുകയാണ്. ഈരാറ്റുപേട്ടയിൽ നിന്നാണ് ഈ കത്ത് എഴുതുന്നത് എന്ന് പറയുമ്പോൾ അത് ഇസ്ലാമിക് ഡിഫൻസ് ഫോഴ്സ്, അതായത് പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഒരു വിഭാഗമാണ് എന്ന് അതിൽ രേഖപ്പെടുത്തുന്നു. ഈരാറ്റുപേട്ടയിൽ നിന്നാണ് ഈ എഴുത്ത് വന്നത് എന്ന് പറയപ്പെടുന്നെങ്കിലും ഇത് മലപ്പുറത്ത് നിന്നാണ്, അതായത് മലപ്പുറം പാണ്ടിക്കാട്ടിൽ നിന്നാണ് ഇത് പോസ്റ്റ് ചെയ്തതെന്നുള്ളതാണ് കൃത്യമായി മനസ്സിലാകുന്നത്. അപ്പോൾ മലപ്പുറം മേഖലയിൽ നിന്നാണ് ഈ കത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാരാണ് ഇതിൻ്റെ പിന്നിൽ എന്ന് നമ്മൾ ഒന്ന് ഊഹിച്ച് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. എന്താണ് ഇവരുടെ ലക്ഷ്യം? ഇവർ ഇതിൻ്റെ അകത്ത് പറയുന്നത് കേരളത്തിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും പിന്നെ ഫണ്ട് മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ളവരാണ്. അതുകൊണ്ട് എഴുപത് ശതമാനത്തോളം ഫണ്ടുകൾ ഇവർക്ക് വേണ്ടി റിസർവ് ചെയ്യണം. അതുമാത്രമല്ല, ഞങ്ങൾ കേരളത്തിൽ ഈ ഹിജാബ് വിവാദം നടത്തിയത് ഒരു ടെസ്റ്റ് ഡോസ് ആയിരുന്നു എന്നൊക്കെയാണ് ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് പറയുന്നത് ബിഷപ്പുമാരെ, മഠങ്ങളെ, വൈദികരെയൊക്കെയാണ് ഇവർ ലക്ഷ്യപ്പെട്ടിരിക്കുന്നത്. ആ പിന്നെ ബിഷപ്പ് ഹൗസും മഠങ്ങളുമെല്ലാം അനാശാസ്യ കേന്ദ്രങ്ങളാണെന്നാണ് അതിൻ്റെ അകത്ത് എഴുതിയിരിക്കുന്നത്. അതുമാത്രമല്ല, യഹൂദനും ക്രിസ്ത്യാനിയും ആർ എസ് എസ്സുകാരനും ബി ജെ പിക്കാരനും കൊല്ലപ്പെടേണ്ടവരാണെന്നാണ് പറയുന്നത്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഇസ്ലാമിക് മത തീവ്രവാദത്തെ തടുത്തു നിർത്തുന്ന ഭാരതത്തിലെ സംഘടനയാണ് R S S. R S S നിലനിൽക്കണം, അത് ഓരോ ഇന്ത്യക്കാരൻ്റെ ആവശ്യമാണ്. ആർ എസ് അതായത് രാഷ്ട്രീയ സ്വയം സേവക സംഘ് നിലനിൽക്കേണ്ടത് ഓരോ ഭാരതീയൻ്റെയും ആവശ്യമാണ്. കാരണം R S S നിലനിൽക്കുമ്പോൾ ഒരു ക്രിസ്ത്യാനിക്ക് അവൻ്റെ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുന്നതിന് കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾ പറയും ഇവിടെ ആക്രമണം നടക്കുന്നില്ലേ, പല പ്രശ്നങ്ങളും. ഇതിനെല്ലാം എനിക്ക് ഉത്തരവുണ്ട്, ഞാനത് കൃത്യമായിട്ട് പറയാം. അതേസമയം എൺപത് ശതമാനം ഹിന്ദുക്കൾ അധിവസിക്കുന്ന ഭാരതത്തിൽ എൺപത് ശതമാനം മുസ്ലിം മെജോറിറ്റി ആണെങ്കിൽ ഇവിടെ ഒരു ക്രിസ്ത്യാനിക്ക് ദേവാലയത്തിൽ പോകാൻ സാധിക്കില്ല.
അവനവിടെ കത്തോലിക്കരെ സംബന്ധിച്ച് അവർക്കവിടെ യേശുവിൻ്റെയോ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെയോ പുണ്യവാളന്മാരുടെയോ ഒരു രൂപം വയ്ക്കാൻ സാധിക്കില്ല. അപ്പോൾ എൺപത് ശതമാനം ക്രിസ്ത്യാനികൾ, എൺപത് ശതമാനം ഹിന്ദുക്കൾ താമസിക്കുന്ന ഈ ഭാരതത്തിൽ ഒരു ക്രിസ്ത്യാനിക്കും ഒരു ഹിന്ദുവിനും ഒരു ജൈനനും ഒരു ബുദ്ധനും ഒരു പാർസി മതക്കാരനും ഒരു യഹൂദ മതക്കാരനും സ്വതന്ത്രമായി ജീവിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യാം. അതേസമയം എൺപത് ശതമാനം മുസ്ലിങ്ങൾ അധിവസിക്കുന്ന ഒരു മേഖലയിൽ അവൻ്റെ ശരീഅത്ത് നിയമം അനുസരിച്ച് മാത്രമേ അവിടെ ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. അത് നമ്മൾ ആദ്യം തിരിച്ചറിയണം. നമ്മുടെ ഒരു പൊതുശത്രുവുണ്ട്. ആ പൊതുശത്രു എന്ന് പറയുന്നത് ഇസ്ലാമിക് മത തീവ്രവാദമാണ്. ഇസ്ലാമല്ല, ഇസ്ലാമിക് മത തീവ്രവാദമാണ് നമ്മുടെ പൊതുശത്രു, അല്ലാതെ RSS അല്ല. അത് നമ്മൾ തിരിച്ചറിയണം. ഈ കത്തെഴുതിയവൻ എഴുതിയേക്കുന്നത് R S എസും ബി ജെ പിക്കാരനും ക്രിസ്ത്യാനിയും യഹൂദനും കൊല്ലപ്പെടണം എന്ന് പറഞ്ഞാൽ ഈ ലോകം മുഴുവൻ ഇസ്ലാമിനെ കൊണ്ട് നിറയ്ക്കണം. അതിനവർ പരിശ്രമിക്കുന്നുണ്ട്. അവർ അതിന് ജനറേഷൻ ഗ്രോത്ത് ഉണ്ടാക്കുന്നുണ്ട്. കാരണം ഒരു വീട്ടിൽ നാലും അഞ്ചും പത്തും പിള്ളേർ, ആ നാല് അഞ്ചും ആറും വിവാഹം കഴിച്ച് അതിനുള്ള പ്രതി പ്രതിക്രിയ അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ലോകം മുഴുവൻ ഇസ്ലാമിനെ കൊണ്ട് നിറയ്ക്കാൻ. അത് അവരുടെ സൗകര്യത്തിൽപ്പെട്ട കാര്യം, അവരത് ചെയ്യട്ടെ. പക്ഷേ യഹൂദനും ക്രിസ്ത്യാനിയും ആർ എസ് എസ്സുകാരനും ബി ജെ പിക്കാരനും കൊല്ലപ്പെടേണ്ടവനാ പെടേണ്ടവരാണെന്ന് എഴുതുമ്പോൾ അതിൻ്റെ പിന്നിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു വലിയ അജണ്ട ഇവരിതിൻ്റെ അകത്ത് ചെയ്യുന്നു. ക്രിസ്ത്യൻ സമൂഹത്തെ ലക്ഷ്യമിടുന്നു, ക്രൈസ്തവ മാനേജ്മെൻറ്റുകളെ ലക്ഷ്യമിടുന്നു. അതുമാത്രമല്ല, ക്രൈ എന്നാ ഒരു വലിയ മത ധ്രുവീകരണമാണ് ഈ എഴുത്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ആരാണ് ഇതിൻ്റെ പിന്നിൽ? പോപ്പുലർ ഫ്രണ്ട് ആണോ അതോ പൊളിറ്റിക്കൽ ഇസ്ലാമാണോ? നമുക്ക് തിരിച്ചറിയത്തില്ല. ഇത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇത് എൻ ഐ എ അന്വേഷിക്കുക, അല്ലെങ്കിൽ അതുപോലെയുള്ള കേന്ദ്ര ഏജൻസി കൊണ്ട് അന്വേഷിച്ചിട്ട് ഇതാരാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്, ഏത് ഇസ്ലാമിക് സംഘടനയാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് അറിഞ്ഞ് ആ ഇസ്ലാമിക് സംഘടനകളെ നിരോധിക്കുകയും തക്കതായ ശിക്ഷയും കൊടുത്തില്ലെങ്കിൽ ഇവിടെ വലിയ പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ ഹിജാബ് വിഷയവുമായി ബന്ധപ്പെട്ട ഒരു വലിയ വിവാദമുണ്ടാക്കുക, അതായത് വലിയ പ്രശ്നം സൃഷ്ടിക്കുക എന്നുള്ളൊരു ഗൂഢലക്ഷ്യമായിരുന്നു. ആ ഗൂഢലക്ഷ്യം പൊളിഞ്ഞതിൻ്റെ ഒരു പ്രത്യാഘാതമോ അല്ലെങ്കിൽ ഒരു പ്രത്യാക്രമണമോ ആണോ ഇതിൻ്റെ പിന്നിലുള്ളത് എന്ന് നമുക്ക് പറയാതിരിക്കാൻ സാധിക്കില്ല. എന്തായാലും ക്രൈസ്തവ സമൂഹങ്ങളെ ലക്ഷ്യമിടുന്ന ഈ ഇസ്ലാമിക് ടെററിസ്റ്റ് ഗ്രൂപ്പുകൾ, അതായത് കേരളത്തിൽ ശക്തമായി വളരുന്നു എന്നുള്ളതിൻ്റെ ഒരു പ്രധാനപ്പെട്ട സൂചനയാണ് നമുക്കിതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. ഇപ്പം എന്തായാലും ഇത് കൃത്യമായ അന്വേഷണം നടത്തി ഇതിൻ്റെ ഫലം അറിയുമ്പോഴാണ് ഇതാരാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നതെന്ന് നമുക്കറിയാൻ പറ്റുള്ളൂ. അപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇസ്ലാമിക് മത തീവ്രവാദം എല്ലാ മേ ലോകത്തിൻ്റെ എല്ലാ മേഖലയിലും വളരുകയാണ്, പ്രത്യേകിച്ച് കേരളത്തിൽ. ഈ അടുത്ത നാളുകളിൽ അവർക്ക് ഒരു ക്രൈസ്തവ സ്നേഹം തുടങ്ങിയിട്ടുണ്ട്. വാസ്തവത്തിൽ ഇവർക്ക് ക്രൈസ്തവരോട് യാതൊരു വിധമായ സ്നേഹമോ ബഹുമാനമോ കടപ്പാടോ ആർദ്രതയോ ഒന്നുമില്ല. അങ്ങനെയുണ്ടായിരുന്നിൽ കളമശ്ശേരിയിൽ ആ പിന്നെ മഠത്തിന്റെ മതിൽ പൊളിച്ച് അതിൻ്റെ അകത്ത് കുടിയേറി താമസിച്ചവരെ അവർ അവർക്കെതിരെ അവർ സംസാരിക്കുമായിരുന്നു. ഇതുവരെ സംസാരിച്ചിട്ടില്ല. സെൻറ്റ് റീത്ത സ്കൂളിൽ കയറി നടത്തുന്ന ആക്രമണം നടത്താൻ പദ്ധതിയിട്ടവരെ ഇവർ നിരുത്സാഹപ്പെടുത്തുമായിരുന്നു, നിരുത്സാഹപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഞാനീ പറഞ്ഞു വരുന്നത്, നമ്മളിത് കൃത്യമായി മനസ്സിലാക്കുക. ഇസ്ലാമിക് മത തീവ്രവാദം നമ്മുടെ രാജ്യത്തെ വിഴുങ്ങാൻ ഒരിക്കലും അനുവദിക്കരുത്. R S S എന്ന് പറയുന്ന ഒരു സംഘടന ഇന്ത്യയിൽ ശക്തമായി വളരുന്നു എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് തന്നെ ഇസ്ലാമിക് മത തീവ്രവാദത്തെ എതിർക്കാൻ R S S ഇവിടെ ആവശ്യമാണ്. കേരളത്തിൽ R S S ശക്തിപ്പെടണം, ബി ജെ പിയുടെ ഭരണം കേരളത്തിൽ വരണം. കാരണം ബി ജെ പിയുടെ ഭരണം രണ്ടായിരത്തി പതിനാലിൽ ഇന്ത്യയിൽ വന്നതിന് ശേഷം ഇസ്ലാമിക് മത തീവ്രവാദത്തിന് ഒരു ചെറിയ അയവ് വന്നിട്ടുണ്ട്. അവർ ഉദ്ദേശിക്കുന്നത് പോലെ ഒരു കാര്യം ഇവിടെ നടക്കുകയില്ലെന്ന് അവർക്ക് ബോധ്യം വന്നിട്ടുണ്ട്. ഇവർ ബോധപൂർവം I love Muhammad എന്ന പേരിൽ ഒരു വലിയ വിവാദം ഉത്തർപ്രദേശിൽ സൃഷ്ടിക്കാൻ അവർ പദ്ധതിയിട്ടു. ഏതാണ്ട് പത്ത് മൂവായിരത്തോളം ആളുകളെ സംഘടിപ്പിച്ച് ബംഗ്ലാദേശിൽ നിന്ന് നന്നായി കല്ലുപെറുക്കി എറിയാൻ അറിയുന്ന അറിയാവുന്ന ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളെ വിളിച്ചു വരുത്തി ഇവിടെ ഒരു വലിയ കലാപം സൃഷ്ടിച്ച് ഇന്ത്യ മുഴുവൻ ഒരു വലിയ കലാപമാക്കി മാറ്റാം എന്നുള്ള പദ്ധതി അവർ അത് തകർത്തു. അത് യോഗിയുടെ ഗവൺമെൻറ് അതിന് നേതൃത്വം കൊടുത്ത ഉസ്താദിൻ്റെ വീട് സഹിതം അദ്ദേഹത്തിൻ്റെ പിന്നെ ബുൾഡോസർ വെച്ച് ഇടിച്ച് നിരത്തി പള്ളേ കളഞ്ഞു. അപ്പോൾ അങ്ങനെ ശക്തമായി തീരുമാനമെടുത്തത് കൊണ്ട് ഉത്തർപ്രദേശിലും മറ്റ് സമീപ പ്രദേശങ്ങളിലും ഒരു വലിയ മതലഹള പൊട്ടിപ്പുറപ്പെട്ടില്ല. അത് നമ്മൾ തിരിച്ചറിയുക. അപ്പോൾ ഇവിടെ R S S പോലെയുള്ള സംഘടനകൾ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് ആവശ്യമാണ്. നമ്മുടെ ഭാരതം ഇസ്ലാമിക് മത തീവ്രവാദികൾ വിഴുങ്ങാതിരിക്കണമെങ്കിൽ ഇത് ആവശ്യമാണ്. അത് നമ്മൾ ആദ്യം തിരിച്ചറിയണം. അപ്പോൾ ഇവിടെ എഴുതിയിരിക്കുന്ന R S എസിനെ നിരോധിക്കണം, ബി ജെ പിയെ നിരോധിക്കണം, ക്രിസ്ത്യാനികളെ ഉന്മൂലമാക്കണം. ക്രിസ്ത്യാനികളെ ഉന്മൂലമാക്കിയിട്ട് വേണം അവരുടെ ദേവാലയങ്ങൾ പിടിച്ചെടുക്കാൻ, അവരുടെ സ്ഥാപനങ്ങൾ കൈയിട്ട് വാരാൻ. ഇത് ഒരു വലിയ അജണ്ടയാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. ഇതൊക്കെ നമ്മൾ തിരിച്ചറിയുക. അപ്പോൾ ശക്തമായി ഇസ്ലാമിക് മത തീവ്രവാദത്തിനെതിരെ പ്രതികരിക്കാൻ നമ്മൾ രംഗത്ത് വരണം. രംഗത്ത് വന്നേ സാധ്യമാകുള്ളൂ. അല്ലെങ്കിൽ ക്രൈസ്തവ സമൂഹത്തിനോ ഹിന്ദു സമൂഹത്തിനോ ഇവിടെ നിലനിൽപ്പില്ലാത്ത ഒരു സാഹചര്യം വരും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ കമ്മ്യൂണിസം അസ്തമിച്ചു, കേരളത്തിൽ മാത്രമേ ഉള്ളൂ. ഇപ്പം ഇന്ത്യയിൽ കമ്മ്യൂണിസം, അതായത് പിന്നെ നൂറ് വർഷം പാരമ്പര്യമുള്ള കമ്മ്യൂണിസത്തിന് കേരളത്തിൽ ഇന്ത്യയിൽ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഒരു പ്രാവശ്യം പോലും ഇന്ത്യയിൽ ഒരു ഭരണരംഗത്തെത്താൻ അവർക്ക് സാധിച്ചിട്ടില്ല. അതുമാത്രമല്ല, കേരളത്തിലും വെസ്റ്റ് ബംഗാളിലും ത്രിപുര പോലെയുള്ള സ്ഥലങ്ങളിലുമല്ലാതെ വേറൊരു സ്ഥലത്തിലും അവർക്ക് അധികാരത്തിലെത്താനും കഴിഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കൊണ്ട് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? ഇനി കോൺഗ്രസിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഭാരതം മുഴുവൻ ഉണ്ടെങ്കിലും കോൺഗ്രസിന് ശക്തനായ ഒരു നേതാവില്ലാത്തത് കൊണ്ടും നരേന്ദ്രമോദിയെ പോലെയുള്ള കരുത്തുറ്റ നേതാവിനോട് ഏറ്റുമുട്ടാൻ ചങ്കൂറ്റമുള്ള അല്ലെങ്കിൽ അതിന് ത്രാണിയുള്ള ഒരു നേതാവില്ലാത്തത് കൊണ്ടും, അതായത് എൺപത്തഞ്ച് വയസ്സിലധികം പ്രായമുള്ള, എഴുന്നേറ്റ് നിൽക്കാൻ എഴുന്നേരുന്ന് ശ്വാസം വിടാൻ നിവൃത്തിയില്ലാത്ത ഒരു പിന്നെ ഒരു പ്രസിഡന്റ് ഒക്കെ ഇരിക്കുന്നത് കൊണ്ടും ഈ കോൺഗ്രസിന് ഒന്നും ചെയ്യാനായിട്ട് സാധ്യമല്ല. അതായത് ശശി തരൂരിനെ പോലുള്ള ആളുകൾ ആ നേതൃസ്ഥാനത്തേക്ക് കയറി വന്നിരുന്നെങ്കിൽ കോൺഗ്രസിനൊരു ജീവൻ വെച്ചേനായിരുന്നു. പക്ഷേ കോൺഗ്രസ് ഒരു കുടുംബ പാർട്ടി ആയതുകൊണ്ടും അത് ഒരു കുടുംബത്തിൻ്റെ മാത്രം ഒരു പാർട്ടിയായി നിലനിൽക്കുന്നത് കൊണ്ട് കോൺഗ്രസിന് ഇവിടെ ഒന്നും ചെയ്യാനായിട്ട് സാധ്യമല്ല. അതായത് ഈ അടുത്ത നാളുകളിൽ എന്നും കോൺഗ്രസ് ഇന്ത്യ ഭരിക്കാനും പോകുന്നില്ല. അതുകൊണ്ട് ഇനി എന്ത് ചെയ്യും? രാജ്യത്തെ സംരക്ഷിക്കുക എന്നുള്ളത് നം ഭാരതത്തിലുള്ള ഓരോരുത്തരും ഉത്തരവാദിത്തപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ട, രാജ്യസ്നേഹമുള്ളവരെ നമ്മൾ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുക. അത് നമ്മൾ തിരിച്ചറിയാം. എന്തായാലും ഈ കത്ത് വലിയ വിവാദമായിരിക്കുകയാണ്. അതുമാത്രമല്ല, ഈ ഇസ്ലാമിസ്റ്റ് അനുകൂലികളായ യൂട്യൂബർമാരൊന്നും ഇത് പുറത്തു വിട്ടിട്ടില്ല. ഇവരാരും ഇതിനെക്കുറിച്ചൊരു അക്ഷരം മിണ്ടിയിരുന്നില്ല. അതായത് ഈ വിഷയത്തെക്കുറിച്ച് ഇപ്പം രാഹുൽ ഈശ്വർ, അതായത് ഒരു മുസ്ലിമിന് ഒരു പ്രശ്നമുണ്ടെങ്കിൽ അത് മണത്ത് കണ്ടുപിടിക്കുന്ന ഒരാളാണ് ഈ രാഹുൽ ഈശ്വർ. മണത്ത് നടക്കുകയാണ്. അതായത് ഇസ്ലാമിനെതിരെ ആരെങ്കിലും വർത്താനം പറയുന്നുണ്ടോ, ചിന്തിക്കുന്നുണ്ടോ, പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് ചിന്തിച്ച് മണത്ത് നടക്കുന്ന ഒരാളായിട്ട് ഈ രാഹുൽ ഈശ്വർ മാറി. ഏ അതായത് ഹിന്ദുവിനൊരു എതിരെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ പുള്ളിക്ക് കുഴപ്പമില്ല, പുള്ളി ഒരു താന്ത്രിക കുടുംബത്തിൽപ്പെട്ടവനാണ്. പക്ഷേ ഹിന്ദുക്കളെ പുള്ളി കണ്ടിട്ടില്ല. ഹിന്ദുക്കളുടെ പ്രശ്നം പുള്ളിക്ക് പ്രശ്നമല്ല, ക്രിസ്ത്യാനികളുടെ പ്രശ്നം പുള്ളിക്ക് പ്രശ്നമല്ല. പുള്ളി മുസ്ലിങ്ങളുടെ പ്രശ്നം മാത്രം തപ്പി നടക്കുക, അവർക്കെതിരെ ആരെങ്കിലും പറയുന്നുണ്ടോ മണത്ത് ഇങ്ങനെ നടക്കുക. ഇങ്ങനെയുള്ള ആളുകൾ, പെയ്ഡ് വേർഷനാണ് ഇതെല്ലാം. ഇങ്ങനെ കുറേ ആളുകളുണ്ട്. ഇങ്ങനെയുള്ള ഈ ആളുകളെ കൊണ്ട് നമ്മുടെ രാജ്യത്തിന് എന്ത് പ്രയോജനം? അപ്പോൾ നമ്മൾ തിരിച്ചറിയുക, ഇത് ആരാണെന്ന് വെച്ചാൽ കണ്ടുപിടിക്കട്ടെ. കണ്ടുപിടിച്ച് കഴിയുമ്പോൾ നമുക്ക് കൃത്യമായി മനസ്സിലാവും ആരാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. പക്ഷേ എന്ത് തന്നെയായാലും ഇത്തരത്തിലുള്ളൊരു ഒരു എഴുത്ത് എഴുതിയതോടുകൂടി കേരള സമൂഹത്തിൽ അതൊരു വലിയ ഒരു ചലനം സൃഷ്ടിച്ചിരിക്കുകയാണ്. പൊതുവെ ഈ ക്രൈസ്തവരും ഇസ്ലാം വിശ്വാസികളും തമ്മിൽ മനസ്സുകൊണ്ട് അകന്നു കഴിഞ്ഞു. അപ്പോൾ ശരിക്കും പറഞ്ഞ ഈ കേരളത്തെ ഇത്രയും നശിപ്പിച്ചത് ഇസ്ലാമിക് മത തീവ്രവാദികളാണ്. അതിൽ പ്രമുഖൻ എം എം അക്ബർ എന്ന് പറയുന്ന ഇസ്ലാമിക് മത തീവ്രവാദിയാണ്. ക്രൈസ്തവ സമൂഹത്തെയും ഹിന്ദു സമൂഹത്തെയും ഇത്രയും വെറുപ്പിക്കുകയും അകറ്റിക്കളയുകയും ചെയ്ത പ്രമുഖന്മാർ പ്രമുഖന്മാരുണ്ട് പലരും. ഒന്നാലോചിച്ച് നോക്കി. അപ്പോൾ ഇത്രമാത്രം ഈ രണ്ട് സമൂഹങ്ങളെ അകറ്റിക്കളയാൻ പരിശ്രമിച്ച പലരും ഇന്ന് ഒളിഞ്ഞും തെളിഞ്ഞും പല സ്ഥലങ്ങളിലിരിപ്പുണ്ട്. എന്തായാലും ഇത് കണ്ടുപിടിക്കട്ടെ. ക്രൈസ്തവ സമൂഹത്തിന് നേരെയുള്ള വെല്ലുവിളികളെ ക്രൈസ്തവ സമൂഹം നേരിടുന്നു. അപ്പോൾ ഇസ്ലാമിക് മതതീവ്രവാദം ഇവിടെ വിജയിക്കാൻ ഒരിക്കലും ഇടവരരുത്. അതിന് R S S പോലുള്ള സംഘടനകൾ ഇന്ത്യയിൽ ആവശ്യമാണ് എന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്.